Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു Fish curry ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1 കിലോ അയില ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ അതിന് വേണ്ടിയിട്ട് പെട്ടെന്നൊരു കറിയേ, മുളക് മല്ലിയും വറുത്ത് വെച്ച്. അതിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലി എടുത്ത് വെച്ചേ, ഒരു 15 മുളക്, സാധാരണ മുളക്, എരിയുള്ള മുളക്, പിരിയ മുളകല്ല. ഇതിനകത്ത് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഇതിനകത്ത് ഒരു 4 സാമ്പാർ ഉള്ളിയില്ലേ അത് രണ്ടായിട്ട് അരിഞ്ഞിട്ടത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വറുക്കാം. ഞാൻ അടുപ്പ് കത്തിക്കട്ടെ. ഇതിനകത്ത് ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. ഇതിനകത്തൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കേ. ശകലം വെളിച്ചെണ്ണ, 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഒരു ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. നമ്മുടെ മല്ലിയും മുളകുമൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. വഴന്നല്ല, തീ ഒന്ന് കുറച്ച് കൊടുക്കേ. ഇത് മതി, ഞാൻ ഓഫാക്കുക. ഇതൊന്ന് ആറിയിട്ട് നല്ല ചൂടല്ലേ ഇതിപ്പം. ഇതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണായല്ലേ. ഇതൊന്ന് ആറിയിട്ട് ഇത് നല്ലതുപോലെ പൊടിക്കാം. പൊടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാം. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ.
ഇതൊന്ന് തണുക്കട്ടെ. നമ്മൾ ഈ തണുത്ത മസാലക്കൂട്ടില്ലേ മുളകും മല്ലി, അതിനകത്തിട്ട് കൊടുക്കാം. ഇതൊന്ന് പൊടിക്കാം. പൊടിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിക്കാവുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ചട്ടി അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ കണ്ടേ. ഇതിനകത്ത് ഒരു 3 പച്ചമുളക് അരിഞ്ഞതും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഇതിനകത്തിട്ട് കൊടുക്കാം. ഇതിനകത്ത് കഴുകി വെച്ചേക്കുന്ന കറിവേപ്പില 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ പച്ചിപ്പൊന്ന് മാറിയാൽ മതി, അങ്ങ് മൊരിയൊന്നും വേണ്ട. ഇനി ഇതിലോട്ട് ഇപ്പം അരച്ചോണ്ട് വന്ന മുളകും മല്ലിയില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് മിക്സി കഴുകി കുറേ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഈസിയുള്ളൊരു പണിയാണ്, എന്നാൽ ടേസ്റ്റും നല്ല ഗംഭീരമാണേ. കുറച്ച് ഒഴിക്കേ, കാര്യം മീൻ ഉണ്ടല്ലോ, ഇത് മതി. ഇനി ഇതിനകത്ത് പിന്നെ ഉപ്പ് പുളിയൊക്കെ ആവശ്യത്തിനെ. ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ഒരു പിഴുപുളിയാണ്, ഒരു 1.5 ടീസ്പൂണോളം ഉണ്ട്, അതിട്ട് കൊടുക്കുക. തീ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മീൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് വേവിക്കാം. നമുക്ക് ഇതൊന്ന് കവർ ചെയ്യാം. അരപ്പൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് പിന്നെ മീനിട്ട് കൊടുക്കാം. നമ്മളെ കറി നോക്കേ, അരപ്പ് നല്ല തിളച്ചു. ഇതിനകത്തോട്ട് മീനിട്ട് കൊടുക്കേ. ഇപ്പം തവിയൊക്കെ ഇട്ട് ഇളക്കാം.
ഇനി ഒന്ന് തിളയ്ക്കട്ടെ, കവർ ചെയ്ത് കൊടുക്കേ. നമ്മുടെ ഫിഷ് നല്ല തിളച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു 2 മിനിറ്റ് ഇങ്ങനെ കവർ ചെയ്ത് ഒന്ന് ഇങ്ങനെ കിടക്കട്ടെ. കുറച്ച് തീ കുറച്ചിടാം, മീഡിയത്തിൽ വെക്കേ. 2 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് എടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കണം. അതുവരെ തിളയ്ക്കട്ടെ, 2 മിനിറ്റ് കിടക്കട്ടെ. നമ്മുടെ മീൻ നോക്കേ, 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇളക്കമൊന്നും വേണ്ട, ഇതിൻ്റെ പുറത്തോട്ടിട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി തീ തീരെ കുറച്ച് വെക്കാം. ഇനി ഒരു 6-7 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ഈ ചെറിയ തീ കിടന്ന് വേവട്ടെ. നമ്മുടെ മീൻ വേവട്ടെ. ഒരു 6-7 മിനിറ്റ്, ഇപ്പോൾ 1 മിനിറ്റ് ആയതേ ഉള്ളൂ. ഞാൻ ഇതിനിടയ്ക്ക് പറയാൻ വന്നത്, ഇന്നലെ ഞാനൊരു നടക്കടല ബർഫി ഉണ്ടാക്കിയേ. അയ്യോ എൻ്റെ അമ്മ, ഇതാ തീർന്നു. നല്ല വെയിറ്റ് ചെയ്ത്, നല്ല വെയിറ്റ്, ഒരെണ്ണത്തിന് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഒരു 2 കിലോയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, അത്രയ്ക്ക് വെയിറ്റാണ്. ഇവിടെ തീർന്നു കഴിഞ്ഞത് ഇപ്പം. ഞാൻ നോക്കേ, അടിപൊളി ടേസ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കാണണേ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. എൻ്റെ അമ്മോ. അപ്പോൾ ഒന്ന് കയറി കാണണേ, അത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തോ. ഇപ്പോൾ നമ്മുടെ കറി നോക്കേ, ഒരു 7-8 മിനിറ്റ് കഴിഞ്ഞു. പേടിക്കണ്ട കാര്യം, ഇതിനകത്ത് അടി പിടിക്കുകയൊന്നും ചെയ്യില്ല. കണ്ടില്ലേ, തീ കുറച്ചല്ലേ, തീരെ തീ കുറച്ചിട്ടേക്കുക. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ, ഒന്ന് ഇളക്കട്ടെ ആദ്യമേ. ചുറ്റി കൊടുക്കാം. കണ്ടില്ലേ, അടിയിലൊന്നും പിടിക്കില്ല. അയ്യോ നല്ല മീൻകറിയാ. ഓ സൂപ്പർ മീൻകറി. ഇനി ഇതിനകത്ത് ഒരു എത്ര പച്ചമുളകുണ്ടോ, 4 പച്ചമുളകുണ്ടേ, രണ്ടായിട്ട് പിളർന്നിട്ട് കൊടുക്കാം. പിളർന്നിട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനകത്ത് 2 തണ്ട് കറിവേപ്പില, ഇനി ഇത് ഗ്യാസ് ഓഫാക്കേ. ഇതിങ്ങനെ കിടക്കുക, 1-2 മിനിറ്റ് കിടക്കട്ടെ. നമുക്ക് കറി നോക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞ്. ഓഹ്, എന്ത് മണമാണ് വരുന്നേ. ഞാനിത് എങ്ങോട്ടും മാറ്റി വെക്കുന്നില്ല, ഇതിൽ തന്നെ ഇരിക്കുക. കണ്ടില്ലേ, നമ്മൾ സൂപ്പർ മീൻകറി, മുളകും മല്ലിയും വറുത്തരച്ച് അടിപൊളി ടേസ്റ്റായതേ. അപ്പോൾ ഇത് ചോറിന് എപ്പോഴും പറയുന്ന കണക്ക് ചോറിനൊക്കെ നല്ല ബെസ്റ്റ് കറിയാണ്. ചോറിന് ചപ്പാത്തി ഒക്കെ കഴിക്കാൻ പറ്റുന്ന കറിയേ. കണ്ടില്ലേ നമ്മളെ Fish curry, മുളകും മല്ലിയും വറുത്തരച്ച Fish curry. അപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. കണ്ടില്ലേ, നല്ല സൂപ്പർ മീൻകറി. ഓ, കാര്യം മീൻ എപ്പോഴും ചെറിയ തീയിലിട്ട് വേവിക്കണേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ചെറിയ തീയിലിട്ടേ വേവിക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.